ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ കേരള കലാമണ്ഡലത്തിലാണുള്ളത്. വെക്കേഷനൊക്കെ ആയിട്ട് ഇവിടെ ഒരു പഠന ക്യാമ്പ് നടക്കുകയാണ് കുട്ടികൾക്കായുള്ള. അപ്പോൾ അതിൻ്റെ ഒരു പ്രസൻറ്റേഷന് വേണ്ടി വന്നതാണ്. ഞാനടക്കം എൻ്റെ 3 ഫ്രണ്ട്സുണ്ട് കൂടെ, അവരെ വഴിയെ കാണിക്കാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. വണ്ടിയെല്ലാം റെഡി ആയിട്ടാണുള്ളത്. അപ്പോൾ ഞങ്ങൾ നിള ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഈ ഒരു ക്യാമ്പ് നടക്കുന്നത്. ഇത് കിച്ചു.
ഇന്ന് ക്യാമ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. 3-ാം തീയതി മുതൽ 6-ാം തീയതി വരെ 4 ദിവസമാണ് ചുവട് എന്ന് പറയുന്ന ഈ പഠന ക്യാമ്പ് കലാമണ്ഡലത്തിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെല്ലാം തന്നെ മൂന്നാറിൽ നിന്നും ഈ പഠന ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. ഇവർക്ക് മോഹിനിയാട്ടം, കഥകളി, കൂടിയാട്ടം, തുള്ളൽ എന്നീ കലകളൊക്കെയാണ് ഈ ഒരു ക്യാമ്പിലൂടെ പരിചയപ്പെടുത്തുന്നത്.
രാജേട്ടാ വണ്ടി എടുക്ക്, ചേട്ടാ വണ്ടി എടുത്തോ പറത്തിക്കോന്നൊക്കെ.
അങ്ങനെ ഞങ്ങൾ നിള ക്യാമ്പസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ചുവട് എന്ന് പറയുന്ന ഈ പഠന ക്യാമ്പിൻ്റെ ഉദ്ഘാടന ദിവസമാണ്. കുട്ടികളെ എല്ലാവരും ഞങ്ങൾ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. 31 കുട്ടികളായിരുന്നു ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ.
അപ്പം ഞങ്ങൾ 4 പേരാണുള്ളത് മോഹിനിയാട്ടത്തിൻ്റെ വർക്ക്ഷോപ്പിന് അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കിച്ചു കൃഷ്ണപ്രിയ,
എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്.
ഇത് ഉമ തൃശ്ശൂർ, ഇത് ജയലക്ഷ്മി തിരുവനന്തപുരം. അപ്പോൾ ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എടി എന്തു വെച്ചിരിക്കുന്നു ആയിരിക്കും.
ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പോടുകൂടി ഞങ്ങൾ കർട്ടനും ഫ്ലെക്സും ഒക്കെ പരിപാടിക്ക് വേണ്ടി കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറാണ്.
എന്തൊക്കെയോ ചില ആംഗ്യങ്ങളും ചില നൃത്തച്ചുവടുകളും പിന്നീട് കാലാന്തരത്തിലൂടെ പരിഷ്കരിച്ചിങ്ങനെ വന്ന് ക്ലാസിക്കൽ, ഫോക്ക് തുടങ്ങിയ കലകളായിട്ട് മാറിയതിന് കേരളത്തിന് വലിയൊരു പങ്കുണ്ട്.
ഒരു പഴയ വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നിങ്ങൾക്ക് 4 ദിവസമേ ഇവിടെ കിട്ടുള്ളൂ, ഒരുപാട് നാൾ കിട്ടില്ല, 4 ദിവസമേ കിട്ടുള്ളൂ. ആ കിട്ടുന്നതിനെ നിങ്ങൾ മാക്സിമം നന്നായിട്ട് ഉപയോഗപ്രദമാക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാങ്കുളം, ബൈസൺ വാലി എന്നൊക്കെ പറഞ്ഞ് വിദൂര സ്ഥലത്തു നിന്ന് ഇവരോ ഇവരുടെ രക്ഷിതാക്കളോ ഇങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് കേട്ടുകേൾവി പോലും ഇല്ലാത്ത സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പ്രിയ മക്കൾ പലരും പഠനത്തിൽ നിന്നും വിട്ടുനിന്ന് അല്ലെങ്കിൽ ഒഴിവാക്കപ്പെട്ട, പുറന്തള്ളപ്പെട്ട കുട്ടികളാണ്. ഞാൻ ഡ്രോപ്പ് ഔട്ട് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. പല സാഹചര്യങ്ങൾ കൊണ്ടും പിന്നോക്കമായി പോയ മക്കളാണ്.
അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ ക്ഷേമാത ടീച്ചറിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഞങ്ങളും ഫോട്ടോസൊക്കെ എടുത്തു. ഈ വീഡിയോക്ക് ലാസ്റ്റ് അത് കാണിക്കാം.
ശരി, ബാക്കി ദിവസം ബാക്കിയുള്ളവര് നമുക്ക് 4 ദിവസമല്ലേ, ഓരോ ദിവസം ഓരോരുത്തരെ. ഓക്കെ, പിന്നെ ആരാ പാട്ട് പാടുക? പാട്ട് പാടുന്നവരാരാ?
സ്കൂളിലൊക്കെ മത്സരത്തിന് പാട്ട് പാടുന്നില്ലേ? അതാ ചോദിക്കുന്നേ.
ആരാ പാട്ട് പാടുക? എല്ലാവരും പാട്ട് പാടുന്ന അറിയാം, പക്ഷെ ഇന്ന് ആരാ പാടുന്നേ? ഇന്നാരാ പാട്ട് പാടുന്നത്? വൃന്ദ ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കാം. വൃന്ദ ചേച്ചി പാടുക, ഞങ്ങൾ ഏറ്റു പാടും അല്ലേ? ഒരു ഗ്രൂപ്പായിട്ട് പാട്ട്. റെഡി? ആ.
തൂവെള്ള തൂവുന്ന തുമ്പപ്പൂവേ, പൂക്കളിൽ നീയേ രാജാവ്. ചിങ്ങപ്പുലരിയായി അത്തമൊരുക്കാനായി ഇളമണ്ണിൽ നീയേ ഉണര്. ഹായ് ഹായ് പാത്തമാ പാത്തമാ തിമിയോ തിമി പാത്തമാ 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 ഹിയാ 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 ഹൈ കൊത്തുകനി പൂങ്കുരുത്തി തിമിയോ തിമി പാത്തമാ തീയാട് ഊട് കാഞ്ചി നീയങ്ക മുമ്പിൽ പാത്തമാ മുള്ളുക്ക് കൊയ്യക്ക കൊടുത്ത ബമേ നീയങ്ക മുമ്പിൽ പാത്തമാ മുള്ളുക്ക് കൊയ്യക്ക കൊടുത്ത ബമേ നീയങ്ക മുമ്പിൽ പാത്തമാ കൊത്തുകനി പൂങ്കുരുത്തി തിമിയോ തിമി പാത്തമാ തീയാട് ഊട് കാഞ്ചി നീയങ്ക മുമ്പിൽ പാത്തമാ മുള്ളുക്ക് കൊയ്യക്ക കൊടുത്ത ബമേ നീയങ്ക മുമ്പിൽ പാത്തമാ മുള്ളുക്ക് കൊയ്യക്ക കൊടുത്ത ബമേ നീയങ്ക മുമ്പിൽ പാത്തമാ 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 തിമിയോ തിമി പാത്തമാ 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 തിമിയോ തിമി പാത്തമാ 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 തിമിയോ തിമി പാത്തമാ പാത്തമാ.
ഹിയാ ഹിയാ ഹൈ, ഹിയാ ഹിയാ ഹൈ. അപ്പക്ക് പൈസ കണ്ണിന്റെ ബല്ല കരന്തി ബന്ദി കുച്ചോണ്ട് പോയോളൂ. ഹൈ, അപ്പക്ക് പൈസ കണ്ണിന്റെ ബല്ല കരന്തി ബന്ദി കുച്ചോണ്ട് പോയോളൂ. നടിച്ച് കാലായേ യാറാ നടിച്ച് കാലായേ, നടിച്ച് കാലായേ യാറാ നടിച്ച് കാലായേ.
കൂടെ 4 ചേച്ചിമാരുണ്ടാവും. ചേച്ചിമാരിവിടെ പഠിക്കുന്ന ചേച്ചിമാരാണ്. പരിചയപ്പെട്ടോ അവരെന്നെ? പരിചയപ്പെട്ടോ? നമുക്ക് പരിചയപ്പെടാം. കഥകളി എന്താണ്, അതിന്റെ കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരും. കഥകളിയുടെ വീഡിയോ ഒക്കെ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം മാസ്റ്റർ അടുത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സെഷനിലേക്ക് പോവാം. ഓക്കെ,
തമിഴാണെന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കേണ്ട, തമിഴ് പറഞ്ഞു ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തു കേട്ടോ.
തമിഴ് ഞങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് തമിഴ് മനസ്സിലാവും ഇല്ലേ? മാഷ് നന്നായി തമിഴ് പറയും, മാഷ് തമിഴ് പറയും. അപ്പോ മാഷ് കഥകളിയെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു ഇന്ററാക്റ്റീവ് സെഷനാണ്.
പല്ല് കണ്ടോ? ആ അത് അല്ലേ? വാനരന്മാരുടെ ഈ ഭാഗം നോക്കിയാൽ ഒരു റോസ് നിറത്തിൽ കാണാം. അപ്പൊ അങ്ങനെ അപ്പൊ അവിടെ വാനരൻ എന്നുള്ളൊരു കഥാപാത്രമാണ് അവിടെ. മനസ്സിലാവോ? പിന്നെ ഇനി വേറെ ഒന്ന്,
അതാണ് മദ്ദളം എന്നുള്ള വാദ്യം കണ്ടോ? ഈ ആദ്യത്തെ അതിന്റെ തൊട്ട് പിന്നിലുള്ളതാണ് ചെണ്ട. പിന്നിലാണ് പാട്ടുകാർ നിൽക്കുക. പാട്ട് കേട്ടോ? നിങ്ങളിപ്പോ പാടിയ പാട്ടുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
കേൾക്കുന്നില്ല,
അതിനുള്ള രാഗത്തിലോ എന്തെങ്കിലും ഒരു
കേൾക്കുന്നില്ലല്ലേ? സ്പീക്കർ കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഓരോന്നിനും ഓരോ രീതിയാണത് കേട്ടോ. ഇനി മോഹിനിയാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയല്ല പാട്ട് കേൾക്കുക.
അങ്ങനെ കഥകളി ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ച സമയം ബ്രേക്കാണ്. എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കുക, ഞങ്ങൾ തന്നെ വിളമ്പി കൊടുക്കുന്നേ. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുത്ത് നിൽക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മാധ്യമം പത്രക്കാർ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുട്ടികളെയൊക്കെ പോസൊക്കെ നിർത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സെഷൻ 2 മണിക്കാണ്. 2 മണിക്കത്തെ സെഷൻ മോഹിനിയാട്ടത്തിൻ്റെ പഠന ക്ലാസ്സാണ്. അപ്പോൾ വിവിധ കളരികളിലായിട്ട് ഇത്രയും കുട്ടികളെ നമ്മൾ മോഹിനിയാട്ടം അഭ്യസിപ്പിക്കാൻ വേണ്ടി പോവാണ്.
നമുക്ക് കളരിയിലേക്ക് പോവാം. നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ക്ലാസ് നമ്മൾ ഇപ്പോൾ തുടങ്ങി വെക്കാം. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 1-ന്റെ ലീഡർ കല്യാണി. ആരാ കല്യാണി?
അങ്ങനെ ഞങ്ങൾക്ക് 4 പേർക്കും കുട്ടികളെ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് രേത ടീച്ചർ ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയ കുട്ടികളാണ് ഇവർ. ബാക്കിലുള്ളത് ശ്രീനിച്ചേട്ടനാണ്, വീഡിയോ എടുക്കുന്ന ചേട്ടൻ. ഇതായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ക്ലാസ്. ഇതുപോലെ എൻ്റെ മറ്റ് ഫ്രണ്ട്സുകളും മറ്റ് കളരികളിൽ നിന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ ക്ലാസ്സിൻ്റെ വിഷ്വൽസൊക്കെ ആയിരിക്കും കാണുന്നത്.
കൈയാദ്യം നോക്കിക്കോ. 3 4 തെയ് ഹി ത ദ. ഇവിടെ പിടിച്ചിട്ട് തീ എവിടെ നോക്കണം? അവിടെ നോക്കണം. തിരിച്ചിവിടെ ആളെ പത്മം. തെയ് ഹി ത നേരെ തോം തോ ലെഫ്റ്റ്. തെയ് ഹി ത ദ തീ തെയ് ഹി ത തോ നേരെ തോ. കിട്ടിയോ? അപ്പൊ എങ്ങനെ വരും? കൈയും 3 4 തെയ് ഹി ത ദ തീ തെയ് ഹി ത തോം തോ തെയ് തെയ് ഹി ത തോം തോ. ഗുഡ്. കൈ ത നേരെ തോം. ഒരു ചെറിയ ജമ്മിങ് തോ കുറച്ച്. ആ പോട്ടെ. തെയ് ഹി ത ദ. പൊക്കിപ്പിടി പൊക്കിപ്പിടി. ഇതല്ല, ഇത് തോം തോ തെയ് ഹി ത ദ തീ തെയ് ഹി ത തോം. ഹായ് പറഞ്ഞോ. എങ്ങനെയുണ്ട് ക്ലാസ്? നല്ലയാണോ? പഠിക്കാൻ പറ്റുന്നുണ്ടോ? 6-ാം തീയതി നന്നായിട്ട് കളിക്കുമോ എല്ലാരും? എൻ്റെ പേരെന്താ? ആ ഭാഗ്യം സെറ്റ്. ചാടിക്കുമ്പോ അപ്പം ബാക്കി ഹോസ്റ്റലിൽ നോക്കാം.
ഹലോ, സൺകിസാണ് കേട്ടോ.
ചായ കുടിക്കട്ടെ. ഹൈ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഏകദേശം കഴിഞ്ഞു.
ഇന്നത്തെ കൊട്ട കഴിഞ്ഞു.
ഹായ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഡേ ഏകദേശം കംപ്ലീറ്റ് ആയി. നാലടവൊക്കെ പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ രണ്ടടവ് ഏകദേശം ഇങ്ങനെ ഒത്തിട്ടുള്ളൂ. ബാക്കി ഹോസ്റ്റലിൽ പോയി നോക്കണം. ഇനിയിപ്പോൾ നാളെ കാണാം. ആകെ ഞങ്ങൾ കണ്ടോ കിച്ചുവൊക്കെ നോക്ക്. അയ്യോ, ഓക്കെ ബൈ.